നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് 14 വർഷത്തിന് ശേഷം കപ്പ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
Proud moment.
ഇവർ പറയണ ഇവർ വന്നിട്ടാണ് കിട്ടിയതെന്നാണ്. പക്ഷെ അല്ല, ഞങ്ങളെ കഷ്ടപ്പാടുണ്ട്.
ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഈ കപ്പ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയതിൽ അഭിമാനമുണ്ട്.
കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടണോണ്ട് അതിന്റെ ഒരു ഇതുണ്ട്.
നമ്മൾ പഠിക്കുമ്പം തന്നെ ഇത് പ്രൈസ് കിട്ടാന്നുള്ളത്
ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ നല്ലൊരു മുന്നേറൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
മഹാരാജാസുകാർ ഒറ്റക്കെട്ടാണ്.
ഞാൻ രണ്ട് മീന്ത കാൻഡിഡേറ്റുകൾക്ക് ഇവിടെ നിന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും പേടി തോന്നിയിട്ടില്ല. പക്ഷെ ഇതെല്ലാ രീതിയിലും എൻ്റെ സ്പേസാണ്. ഈ സ്പേസിലാണ് ഞാൻ ഉണ്ടായത് ആക്ച്വലി. ഇവിടെ ഇപ്പോഴും നമ്മൾ പടവും പ്രൊഡക്ഷനും ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനും ഒക്കെ വരുമ്പോഴത്തേക്ക് ആകെ ഉള്ളൊരു ഉറപ്പെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ ചെയർമാനായിട്ടിരിക്കുമ്പോൾ 2 വർഷം യൂത്ത് ഫെസ്റ്റിവൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ള അത് കണ്ട സ്ഥിതിക്ക്, ആ വലിയ പെരുന്നാൾ കണ്ട സ്ഥിതിക്ക് ഇതൊന്നും വലിയ ഇപ്പോൾ ഉള്ള പടം പിടുത്തമൊന്നും വലിയ കാര്യമല്ല. അപ്പോൾ എന്നും നമ്മുടെ കൂടെ ഇപ്പം നിങ്ങളുടെ ചെയർമാൻ പറഞ്ഞതുപോലെയൊക്കെ നമ്മുടെ കൂടെ ഉള്ള രണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ ദാരിദ്ര്യവും ഒന്ന് നമ്മുടെ ഇൻറ്റഗ്രിറ്റിയും.